ഒരു മന്ത്രിസഭയ്ക്ക് തോന്നുന്നത് പോലെ തീരുമാനമെടുക്കാൻ കഴിയുമോ? തീരുമാനമെടുക്കും, അതിന് കഴിയുമെന്നാണ് കേരളത്തിലെ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന മന്ത്രിസഭ നമ്മുടെ മുന്നിൽ കാണിച്ച് കൂട്ടിയിരിക്കുന്നത്. പക്ഷേ രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി അതിനെ ശക്തമായി എതിർക്കുകയും അതിനെ തടയിടുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഗവൺമെൻറ്റിനെതിരായിട്ട്, മുഖ്യ മന്ത്രിസഭയ്ക്കെതിരായിട്ട് ഒരു പ്രധാനപ്പെട്ട വിധിയാണ് രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതി വിധിച്ചത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം ആ വിധിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ മനസ്സിലാക്കേണ്ടവർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷേ നമ്മുടെ സാധാരണ പ്രേക്ഷകർ അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ്. അതായത് മുഖ്യമന്ത്രി കസേരയിൽ നമ്മൾ കൊണ്ടിരുത്തി എന്ന് കരുതി ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരം കൊടുത്ത് മാൻഡേറ്റ് കൊടുത്ത് അങ്ങനെ പാർട്ടി ഒരാളിനെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ച് മറ്റുള്ളവരെ മന്ത്രിമാരാണ് തീരുമാനിച്ചൊരു മന്ത്രിസഭ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആരെയും ഭയക്കേണ്ടതില്ല. എനിക്കിഷ്ടമുള്ളത് എൻ്റെ ആശ്രിതർക്ക്, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന എൻ്റെ ദാസന്മാർക്ക് വേണ്ടി എന്തു തീരുമാനമെടുക്കാനും ഈ ഖജനാവിനെ ഏത് തരത്തിൽ അവർക്ക് വേണ്ടി ഉപയോഗിക്കാനും എനിക്ക് അധികാരമുണ്ട് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന, വൃഥാ ധരിച്ചു വച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അത് പിണറായി വിജയനാണ്. അല്ലെങ്കിൽ എത്രയോ തീരുമാനങ്ങളാണ്, എന്തുമാത്രം തീരുമാനങ്ങളാണ്. നമ്മൾ ഓരോന്നോരോന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ ഞെട്ടിപ്പോവും. അത്തരത്തിൽ തോന്നുന്ന പോലെയാണ് ഈ പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ചില തീരുമാനമെടുത്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തടയിടുകയും തലക്കിട്ടടി കൊടുത്ത് മര്യാദയ്ക്കിരുന്ന് കൊള്ളണം, എന്തും തീരുമാനിക്കാനുള്ളൊരു ബോഡിയല്ല, ഒരു സ്ഥാനമല്ല മന്ത്രിസഭ, അത് മന്ത്രിസഭയ്ക്ക് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ആ വിധി കേരളത്തിനെ സംബന്ധിച്ചിടത്ത് മാത്രമല്ല, രാജ്യത്തിന് ഇനി അതൊരു വലിയൊരു പ്രധാനപ്പെട്ട വിധിയായി മാറുകയാണ്. അതിന് കാരണക്കാരൻ, അതിന് നിമിത്തമായത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ധാർഷ്ട്യമാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനേറ്റ അടിയാണ് സുപ്രീം കോടതിയിലെ വിധി. ഞാൻ എന്തിനാണ് ഈ വിധി വിധി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിധി പറയുന്നില്ലല്ലോ, പറഞ്ഞേക്കാം. അതായത് ആശ്രിത നിയമനം എം എൽ എയുടെ മകന് കൊടുത്തതാണ് സുപ്രീം കോടതി കൃത്യമായിട്ട് നിയന്ത്രിച്ചു വച്ചിരിക്കുന്നത്, തടഞ്ഞിരിക്കുന്നത്, എടുത്തു കളഞ്ഞിരിക്കുന്നത്. അതാണ് ഈ ധാർഷ്ട്യത്തിന് ഏറ്റ വലിയ അടിയായിട്ട് മാറിയിരിക്കുന്നത്. ചെങ്ങന്നൂർ എം എൽ എ മരിച്ചുപോയ കെ കെ രാമചന്ദ്രൻ്റെ മകന് പി ഡബ്ല്യു ഡിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് ഒരു ജോലി തസ്തിക ഉണ്ടാക്കി കൊടുക്കുകയാണ് ഉണ്ടായത്. ആശ്രിത നിയമനം എന്നാണ് പറയുന്നത്. എം എൽ എ മരിച്ചു പോയതുകൊണ്ട് അയാളുടെ മകന് ജോലി കിട്ടണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സബോർഡിനേറ്റ് സർവീസ് റൂൾ എന്ന റൂൾ അനുസരിച്ചിട്ട് ഈ സർക്കാർ ജോലിയിലിരിക്കുന്നവർക്ക് ജോലി മരിച്ചു പോയാൽ അവർ അവരുടെ ആശ്രിതർക്ക് ജോലി എടുക്കാനുള്ള വകുപ്പുണ്ട്. മുപ്പത്തൊമ്പതാം വകുപ്പ് അങ്ങനെയാണ് സബോർഡിനേറ്റ് സർവീസ് റൂൾ എന്നുള്ള നിലയിൽ. പക്ഷേ ഈ എം എൽ എക്ക് അങ്ങനെ കൊടുക്കാനുള്ള ഒരു നിയമം ഇല്ല. സുപ്രീം കോടതി ഇത്രയും കാര്യമായിട്ട് ഈ നിയമം, ഇത്തരം ഒരു മുഖ്യമന്ത്രി ഒരു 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 മന്ത്രിസഭ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്തിനാണ് എന്നത് പിന്നെ സുപ്രീം കോടതിക്ക് വല്ലാതെ സംശയം വന്നു. അങ്ങനെ അധികാരമുണ്ടോ ഒരു മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു മന്ത്രിസഭയ്ക്ക്? അങ്ങനെ ഈ നമ്മുടെ സർവീസ് റൂളും ഈ പറഞ്ഞ സബോർഡിനേറ്റ് സർവീസ് റൂളും എല്ലാം പരിശോധിച്ചപ്പോഴും മുഖ്യമന്ത്രി ഒരു മന്ത്രിസഭയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല, എം എൽ എയുടെ മകന് ആശ്രിത നിയമനം കൊടുക്കാൻ കഴിയില്ല എന്ന് കണ്ടെത്തുകയും അതോടുകൂടി ആ എം എൽ എയുടെ മകന് കൊടുത്ത ജോലി റദ്ദാക്കാൻ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഈ വിധി നമ്മൾ കാണുന്നത്, ഒന്ന് ഞാൻ പറഞ്ഞു, പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ദാർഢ്യത്തിനേറ്റ കനത്ത അടി തന്നെയാണ്. ആ അടി കിട്ടിയിട്ട് കിട്ടിയെന്ന് ബോധ്യമാവുന്നവർക്ക് മാത്രമല്ലേ അതിൻ്റെ ഒരു പ്രയാസമുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അതും ഒരു രസമാണ്. ആ കൊള്ളാം, ആ നല്ല അടി, ആ ചെറിയൊരു ആ കൊള്ളാം എന്ന് പറഞ്ഞ് ചിലർ പോകുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ വീണാൽ ഉരുണ്ട് മറിഞ്ഞ് എഴിച്ചു പോകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ ആണ് നമ്മളെ മുഖ്യമന്ത്രിയെങ്കിൽ രക്ഷയില്ല. പിന്നെ അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്തു. അതായത് ഇനി രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സുപ്രീം കോടതിയുടെ വിധി ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നു. ഏത് കേസ് വന്നാലും ഇനി ഈ സംസ്ഥാന ഇന്ത്യയിലുള്ള ഏതൊരു സംസ്ഥാനവും ഏതൊരു മന്ത്രിസഭയും ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ, ജനവിരുദ്ധ തീരുമാനമെടുക്കുകയാണെങ്കിൽ ചോദ്യം ചെയ്യാൻ ഈ ഇന്നത്തെ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പുള്ള വിധി പിന്നെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് കാണേണ്ടത്. അത് നിയമവൃത്തങ്ങൾ കൃത്യമായിട്ടും അത് അടിവരയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, അത് വളരെ ഗുണം ചെയ്യും എന്ന്. എന്നാൽ ഇനി ഈ ആശ്രിത നിയമനം എന്ന് പറയുന്നത് അടുത്ത ഒരു കൊങ്ങാട് നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയ പിന്നെ വിജയദാസ്, അല്ലെ, വിജയദാസ് എന്ന് പറയുന്ന എം എൽ എയുടെ മകൻ ഒരു സന്ദീപിനും ഇതുപോലെ ജോലി കൊടുത്തിട്ടുണ്ട്. അതും ഒരു ഗസറ്റ് ജോലിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനെതിരെ അന്ന് ആരും അങ്ങനെ പരാതിക്കൊന്നും പോയില്ല. ഇത് വലിയ വിഷയമായും ഇത് പിന്നെ ലോകായുക്തയിൽ വരികയും ലോകായുക്ത അതിനെ അനുകൂലിച്ച് പിന്നെ വളരെ വിനീത ദാസന്മാരായി നിന്നുകൊണ്ട് മന്ത്രിസഭയുടെ തീരുമാനത്തിൽ ഞങ്ങൾക്ക് തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മാറിപ്പോവുകയാണ് ചെയ്തത് ലോകായുക്ത. അതുകൊണ്ട് ലോകായുക്തയിലൊക്കെ വന്ന് വലിയ വിഷയമായതുകൊണ്ടാണ് ഇത് സുപ്രീം കോടതി വരെ പോയത്. എന്നാൽ ഈ സന്ദീപിന്റെ നിയമനവും ഇനി റദ്ദാക്കപ്പെടും. ഓട്ടോമാറ്റിക്കായിട്ട് ഈ സുപ്രീം കോടതിയുടെ വിധി വച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സന്ദീപിന്റെ പിന്നെ നിയമനവും റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതി വിധി എന്ന് വന്നോ അന്ന് മുതൽ ഈ സന്ദീപിന്റെ ഈ കൊടങ്ങര എം എൽ എ വിജയദാസിന്റെ മകന് കൊടുത്ത ആശ്രിത നിയമനം അന്ന് മുതൽ റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. അയാൾ അതിനുശേഷവും അവിടെ ജോലിക്ക് പോവുകയും ആ ജോലിക്ക് അയാൾ ഒപ്പിടുകയും ജോലിക്ക് ഹാജരാകുകയും ചെയ്യുന്നെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു കോടതി അലക്ഷ്യമായിട്ട് മാറും എന്നത് തീർച്ച തന്നെയാണ്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റും ഈ മന്ത്രിസഭയും അതിന് ഉത്തരവാദിത്വം ഇനി പറയേണ്ടി വരും. കാരണം അതിന് മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിക്ക് അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതിയും കൊടുത്തിട്ടുണ്ട്. സേവ യൂണിവേഴ്സിറ്റി ഫോറത്തിൽ നിന്നുള്ള പിന്നെ ശശികുമാർ സാറും മറ്റൊക്കെ ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞു. ഇയാളെ എത്രയും നേരത്തെ പിരിച്ചുവിടണം, സുപ്രീം കോടതി വിധി അയാൾക്കും ബാധകമാണ്, അതുകൊണ്ട് അയാളെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി അതെടുത്ത് പരാതി പരിഗണിക്കാതെ അയാളെ വീണ്ടും ഈ സർക്കാർ സ്ഥാപനത്തിൽ ഇരിക്കാനും ശമ്പളം കൊടുക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുകയാണെങ്കിൽ ഇനി സുപ്രീം കോടതിയിലും പോയി ഈ പിണറായി വിജയൻ നിൽക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ്. കാരണം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ കൊടുത്ത കത്ത് മുഖ്യമന്ത്രി പരിഗണിച്ചില്ല എങ്കിൽ ഞങ്ങൾ ഇനിയും കോടതിയിൽ പോകും, സുപ്രീം കോടതിയിലും പോകും. സുപ്രീം കോടതി വിധിയെ കോടതി അലക്ഷ്യം നടത്തിയിരിക്കുന്നു ഒരു മന്ത്രിസഭ, ഒരു മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്യും, തെളിയിക്കും എന്ന് അവർ ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ചില ആൾക്കാർ ഈ രാജ്യത്ത് രംഗത്ത് വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് കുറച്ചൊരാശ്വാസമുള്ളത്. അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭ എന്ത് മോശത്തരം, എന്ത് വേണ്ട വേണ്ടായ്മയും കാണിക്കാൻ അവർക്ക് ലൈസൻസ് ജനങ്ങൾ കൊടുത്തു എന്ന് വൃഥാ ധരിച്ചു വച്ചിരിക്കുന്നവരാണ്. എന്തിന് ഈ പിന്നെ എം എൽ എമാരുടെ രണ്ട് മക്കളുടെ നിയമനം മാത്രമല്ല കേട്ടോ നിയമവിരുദ്ധം. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നും ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിന് ശേഷം അവരെ എല്ലാം അതിനേക്കാളും ഉയർന്ന ശമ്പളമുള്ള ഉയർന്ന പോസ്റ്റുകളിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് പിണറായി വിജയൻ. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഓശാന പാടി നിന്നവർ എന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ടാണ് ഇവർക്കെല്ലാം ഉയർന്ന സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഞാൻ പേരൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയാം. ബെഹ്റയുടെ പേരറിയാം, പിന്നെ കെ എം എബ്രാഹിമിൻ്റെ പേരറിയാം, വേണുവിൻ്റെ പേരറിയാം. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓരോരുത്തർക്കും പിന്നെ ചീഫ് സെക്രട്ടറി സ്ഥാനത്തിരുന്നിട്ട് ഉയർന്ന സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഇവർക്ക് ആ തീരുമാനം ഇവർക്കൊരു പോസ്റ്റ് കൊടുക്കാൻ ഈ മന്ത്രിസഭയ്ക്ക് അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയിൽ ഇന്നി ചോദ്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഇല്ല എന്ന ഉത്തരവ് തന്നെ കിട്ടും. അവിടെയും പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അടി വാങ്ങാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ആർക്കും പരാതി കൊടുക്കാം. മാത്രമല്ല, ഇവരെ മറ്റൊരു ജോലിയിൽ നിയമിക്കുകയാണെങ്കിൽ ഇവർക്ക് ഒരു ശമ്പളം, ഉയർന്ന ശമ്പളമാണ് കൊടുക്കുന്നത്. നമ്മളറിയില്ല, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഖജനാവ് വളരെ ദാരിദ്ര്യത്തിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ജോലികൾ ചെയ്യുന്ന ഗവൺമെൻറ് കോൺട്രാക്ടർമാർക്ക് ഒന്നും അഞ്ച് പൈസ കൊടുക്കുന്നില്ല. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നാട്ടിൻ്റെ ഓരോ പ്രദേശത്തെ റോഡുകൾ പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർമാരെയാണ് ആൾക്കാർ ചീത്ത വിളിക്കുന്നത്. പക്ഷേ അവർക്കൊന്നും ഈ റോഡ് നന്നാക്കാനുള്ള പണം അനുവദിക്കുന്നില്ല, പദ്ധതി വിഹിതം കൊടുക്കുന്നില്ല, കാരണം കാശില്ല. അപ്പോൾ പക്ഷേ അപ്പോഴാണ് ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും ആറും ഏഴും ലക്ഷം രൂപ മാസം ശമ്പളം ലഭിക്കുന്ന ജോലിയിൽ കൊണ്ടിരുത്തി പിണറായി വിജയൻ സന്തോഷിപ്പിച്ചിരിക്കുന്നത്. കാരണം പിണറായി വിജയന് ഏറാമൂളിയായി നിന്നതുകൊണ്ട് അതിൻ്റെ പ്രതിഫലമാണ് എന്നാണ് മറ്റ് പലരും പറയപ്പെടുന്നതും അറിയുന്നതും. ഞാൻ എന്തായാലും അങ്ങനെ പറയുന്നില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ വേണമെങ്കിൽ കേസെടുക്കാം. അതുകൊണ്ട് മറ്റ് പലരും അത് പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പല ആരോപണങ്ങൾ ഉയരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഓരോരുത്തരെയും ഞാൻ ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും ഇവർക്ക് ജോലിയിലിരുന്നപ്പോൾ തന്നെ രണ്ട് മൂന്ന് ലക്ഷം ശമ്പളം ഉള്ളവരാണ്, രണ്ട് ലക്ഷത്തിലധികം ശമ്പളമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെൻഷൻ തന്നെ നല്ലൊരു തുക പെൻഷൻ കിട്ടും. അപ്പോൾ രണ്ട് ലക്ഷം അല്ല മൂന്നാല് ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിയിൽ നിന്നവരുമുണ്ട്. അപ്പോൾ പെൻഷൻ തന്നെ അവർക്ക് രണ്ട് ലക്ഷത്തിന് അകത്ത് പെൻഷൻ തന്നെ കിട്ടും. ഈ പെൻഷനും പിന്നെ അതിനേക്കാളുപരി നാലും അഞ്ച് ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിയുമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ജോ ശമ്പളവും പെൻഷനും എല്ലാം കൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് ഏഴ് ലക്ഷം രൂപയ്ക്കകത്ത് ശമ്പളം വാങ്ങിക്കുന്ന പല ഉന്നത ഉദ്യോഗസ്ഥന്മാർ റിട്ടയർഡ് ആയതിനു ശേഷം ചീഫ് സെക്രട്ടറി ആയിട്ടും അതുപോലെ മറ്റു പല പോസ്റ്റുകളിലും റിട്ടയർഡ് ആയതിനു ശേഷം അവരെ കൊണ്ടിരുത്തിയിട്ടുണ്ട് പിണറായി വിജയൻ. അവർ ആ ശമ്പളം വാങ്ങിക്കുന്നുമുണ്ട്. ഇത് നിയമവിരുദ്ധമാണ്. അതായത് ഒരു ഉദ്യോഗസ്ഥൻ പിന്നെ പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അയാൾ മറ്റൊരു ജോലിയിൽ, അതും സർക്കാർ സർവീസിൽ തന്നെ പിന്നെ റിട്ടയർ ആയതിനു ശേഷം ഒരു ജോലിയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യാം എന്നുള്ളത് നിയമമുണ്ട്. പക്ഷേ അങ്ങനെ ജോലി ചെയ്യുകയാണെങ്കിൽ ഇയാളുടെ ശമ്പളം, അയാളൊരു ശമ്പളം നിശ്ചയിക്കണം. ആ ശമ്പളം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ ശമ്പളത്തിൽ ഇയാൾ എത്രയാണോ അയാളെ സർവീസിലിരിക്കുമ്പോൾ അയാൾക്ക് ലഭിക്കേണ്ട പെൻഷൻ തുക, ആ പെൻഷൻ തുക കുറച്ച് ബാക്കിയുള്ളത് മാത്രമേ ശമ്പളമായി വാങ്ങാവൂ. അതല്ലെങ്കിൽ ഈ പ്രഖ്യാപിച്ച ശമ്പളം മാത്രമേ വാങ്ങാവൂ, അല്ലെങ്കിൽ പെൻഷൻ മാത്രമേ. അല്ലെങ്കിൽ ഒരു ശമ്പളം ഒരു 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 ഉദാഹരണത്തിന് ഒരു മൂന്ന് ലക്ഷം രൂപയാണ് ഒരു ഉദ്യോഗസ്ഥന് ശമ്പളം നിശ്ചയിച്ചതെങ്കിൽ ഇയാൾക്ക് ഒന്നര ലക്ഷം രൂപ പെൻഷൻ ഉണ്ടെങ്കിൽ അതിൽ പിന്നെ മൂന്ന് ലക്ഷം രൂപ ശമ്പളം വാങ്ങാം. പക്ഷേ ഈ ഒന്നര ലക്ഷം രൂപ പെൻഷൻ വാങ്ങരുത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് ഈ മൂന്ന് ലക്ഷം രൂപ ശമ്പളവും വാങ്ങും, അതിൻ്റെ കൂടെ ഈ ഒന്നര ലക്ഷം രൂപയുടെ പെൻഷൻ വാങ്ങും, അങ്ങനെ നാല് ലക്ഷം രൂപ ശമ്പളം വാങ്ങും. ഇത് അനീതിയാണ്, ചട്ടവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. പക്ഷേ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അത് തീരുമാനിച്ചു വച്ചിരിക്കുന്നു. ഈ തീരുമാനവും ഈ കെ കെ രാമചന്ദ്രൻ മാസ്റ്ററുടെ മകന് നൽകിയ നിയമനവും എല്ലാം മന്ത്രിസഭയ്ക്ക് എടുക്കാൻ പാടില്ലാത്ത, മന്ത്രിസഭയ്ക്ക് ചട്ടപ്രകാരം ചെയ്യാൻ പാടില്ലാത്ത തീരുമാനമാണ്. അത് ഇനി ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ ഈ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചത് മാത്രമല്ല, എം എൽ എമാരെ മക്കൾക്ക് പിന്നെ ആശ്രിത നിയമനം കൊടുത്തത് മാത്രമല്ല, അല്ലാതെ തന്നെ പല പിന്നെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും കൊണ്ടിരുത്തി തൻ്റെ പിന്നെ ആത്മകഥ എഴുതാൻ വേണ്ടിയിട്ട് കൊണ്ടിരുത്തിയിട്ട് അവർക്ക് നല്ല ശമ്പളം കൊടുത്ത് ആദ്യം താൽക്കാലികമായി കൊണ്ടിരുത്തുന്നു, അത് കഴിഞ്ഞ് ഒരു വർഷത്തേക്ക് താൽക്കാലികമായി ഇരുത്തുന്നു ചെറിയ ശമ്പളത്തിൽ, അത് കഴിഞ്ഞിട്ട് അവർക്ക് രണ്ട് വർഷം കൂടെ നീട്ടിക്കൊടുക്കുന്നു, അപ്പോൾ ശമ്പളം ഇരട്ടിയാക്കി കൊടുക്കുന്നു, പിന്നെ അവരുടെ കാലാവധി വീണ്ടും രണ്ട് വർഷം കൂടെ നീട്ടിക്കൊടുക്കുന്നു, അങ്ങനെ ശമ്പളം വീണ്ടും ഇരട്ടി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെ കൊണ്ടൊരു പരാതി കൊടുപ്പിക്കുന്നു, പരാതി കൊടുത്ത് പരാതി അവർ കിട്ടിയതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭ തീരുമാനമെടുക്കുന്നു, അവരെ സ്ഥിരപ്പെടുത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ സ്ഥിരപ്പെട്ട് വരുമ്പോഴേക്കും ഇവർ വെറും പതിനഞ്ചോ ഇരുപതോ രൂപയ്ക്ക് ശമ്പളം വാങ്ങിയവർ ഇപ്പോൾ സ്ഥിരപ്പെട്ട് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നു. ഇവർ ചെയ്യുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ട് ക്യാപ്സുകൾ ഉണ്ടാക്കുകയും മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഗോസ്റ്റ് റൈറ്റിങ്ങുകൾ നടത്തുകയും മുഖ്യമന്ത്രിയുടെ പിന്നെ ആത്മകഥ എഴുതുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഇംഗ്ലീഷിൽ ആത്മകഥ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. മലയാളത്തിൽ പോരാത്തതുകൊണ്ട് ഇംഗ്ലീഷിൽ, കാരണം ഇംഗ്ലീഷിൽ ജനങ്ങൾ മുഴുവൻ വായിച്ചിട്ട് അയ്യോ ഇങ്ങനെ ഒരു മഹാനായ മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു എന്ന് ആൾ വായിക്കണം എന്നതുകൊണ്ടായിരിക്കാം ഇത് ഇതെല്ലാം ഇവരെ കൊണ്ട് പല സ്ഥാപനങ്ങളിലും കൊണ്ടിരുത്തിയ പല ആൾക്കാരെയും കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. ഈ നിയമവിരുദ്ധ പരിപാടികളെല്ലാം ഒരു കാലത്ത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. സുപ്രീം കോടതിയിൽ ഈ ഗവൺമെൻറ് എടുത്ത ചട്ടവിരുദ്ധ നിയമങ്ങൾക്കെതിരെയുള്ള ഹർജികളുടെ ഒരു പെരുമഴ തന്നെ ഒരു കാലത്തുണ്ടാകും. ആ സമയത്ത് ആ പെരുമഴയിൽ പിടിച്ചു നിൽക്കാൻ ഈ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കോ കഴിയില്ല. അന്ന് ഈ മുഖ്യമന്ത്രി നാട്ടിൽ നിന്നും മറ്റെവിടെയെങ്കിലും പോയി അമേരിക്കയിലോ ദുബായിലോ, കാരണം മക്കളവിടെ എല്ലാം എല്ലാം സമ്പാദിച്ചിട്ടിട്ടുണ്ട്, എല്ലാ സൗകര്യം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അങ്ങനെ അവിടെ എങ്ങാനും പോയി താമസിക്കും. പക്ഷേ ഇവിടെ കിടന്ന് തല്ലുകൊള്ളാൻ പോകുന്നത് ഈ സിന്താവ് വിളിക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകരായിരിക്കും.